എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുനിതയെ കാത്ത് ഭൂമി. ഭൂമിയിലേക്കുള്ള പ്രയാണം തുടങ്ങുന്നത് പത്ത് മുപ്പത്തഞ്ചിനായിരുന്നു.
ഇന്ന് രാവിലെ
യാത്രാ പേടകത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഒൻപത് മാസം ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജ സുനിത വില്യംസ് ഒടുവിൽ ഭൂമിയുടെ മടിത്തട്ടിലേക്ക്. മനുഷ്യൻ ആർജിച്ച ശാസ്ത്രവിജ്ഞാനത്തിന്റെ മഹത്തായ വിജയമായി മാറുകയാണ് സുനിതയുടെയും സഹയാത്രികൻ ബുച്ച് വിൽമോറിന്റെയും മടക്കയാത്ര. ഇവർക്കൊപ്പം നിക് ഹേഗ്, അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവരും തിരിച്ചെത്തുന്നുണ്ട്.
ഇന്ന് രാവിലെ
സമയം പത്ത് മുപ്പത്തഞ്ചിന് ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെടുന്ന സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ ഫ്രീഡം പേടകം ഭൂമിയിലേക്കുള്ള പ്രയാണം തുടങ്ങും. ഇന്ത്യൻ സമയം മൂന്ന് ഇരുപത്തിയേഴിന് പേടകം ഫ്ലോറിഡയുടെ തീരക്കടലിൽ മെല്ലെ വന്ന് ഫ്ലോറിഡയിൽ അപ്പോൾ സമയം ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് അൻപത്തിയേഴ്.
നാളെ പുലർച്ചെ പതിക്കും.
പേടക കവചത്തിന്റെ താപനില കുറയുന്നതോടെ സ്പേസ് എക്സിന്റെ എം വി മേഗൻ എന്ന റിക്കവറി കപ്പലിലേക്ക് മാറ്റും. വാതായനം തുറന്ന് ഭൂമിയുടെ ശുദ്ധവായുവിലേക്ക് സുനിതയും സംഘവും ഇറങ്ങുന്നതോടെ ശാസ്ത്രലോകത്തെ മുൾമുനയിലാക്കിയ ബഹിരാകാശ ദൗത്യത്തിന് ശുഭകരമായ അന്ത്യം. ഇരുന്നൂറ്റി എൺപത്തിയേഴ് ദിവസമാണ് സുനിത ഇപ്പോൾ ബഹിരാകാശത്ത് ചെലവഴിച്ചത്. ഭൂമിയിലും അവർക്ക് വെല്ലുവിളികൾ ഏറെയാണ്. പേശികൾ ദുർബലമാകും, തുലനനില താളം തെറ്റും, രക്തയോട്ടത്തിൽ വ്യതിയാനമുണ്ടാകും, പ്രതിരോധശേഷി കുറയും, തലകറക്കം, ഛർദി, പനി, മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ. നിരീക്ഷണവും പരിചരണവും അനിവാര്യമാണ്. സുനിതയ്ക്ക് ലഭിക്കുന്ന ഒൻപത് മാസത്തെ പ്രതിഫലം എന്ന് പറയുന്നത് എൺപത്തിരണ്ട് ലക്ഷത്തിനും ഒരു കോടിക്കും ഇടയിലാണ്. ബഹിരാകാശ രംഗത്ത് മായാത്ത വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് സുനിത വില്യംസ്. ലോകത്തിന് തന്നെ അഭിമാനമായ ഇന്ത്യൻ വംശജ. എല്ലാ കൂട്ടുകാർക്കും നന്ദി.